കേരളത്തിലെ ഈ മുസ്ലിം ലീഗിൻ്റെ പ്രസക്തിയെ ചെറുതാക്കി കാണിക്കാൻ ചില ആളുകൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ അടുത്ത് മുസ്ലിം ലീഗ് കൊണ്ട് സമുദായത്തിനൊരു ഗുണമുണ്ടായിട്ടില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു പണ്ഡിതൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പറയുന്നവർക്ക് തന്നെ ഈ വാചകം പൂർത്തിയാക്കാൻ പറ്റുന്നില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് അവർ തന്നെ അതിന് വിശദീകരണമായിട്ടൊക്കെ വരേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ടാണ്?
അതെ അതെ, വീണ്ടും വിശദീകരിച്ചു.
അത് ഈ വക കാര്യങ്ങൾ പറയുമ്പോൾ അത് യാഥാർത്ഥ്യമല്ലാത്തതുകൊണ്ടാണ്, വസ്തുത അല്ലാത്തതുകൊണ്ടാണ്.
അതെ
കാരണം പറയുന്നവർ പോലും ആരായാലും അവരൊക്കെ ലീഗിയുടെ അധികാരത്തിലിരുന്നതിൻ്റെ
അതെ അതെ
ഒരു സൗകര്യം അനുഭവിച്ചവരാണ്.
അതെ
കാരണം സാമൂഹ്യ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, മതസംഘടനകൾ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ. ഇപ്പോൾ ഉദാഹരണമായിട്ടിപ്പോൾ ഞാൻ പറയട്ടെ, MES ഞങ്ങളുമായിട്ട് വളരെ സൗഹൃദത്തിൽ പോകുന്ന ഒരു സംഘടനയാണ്. ഇടയ്ക്കൊക്കെ തെറ്റിയിട്ടുണ്ട്, അത് വേറെ കാര്യം.
അതെ അതെ അതെ
പക്ഷേ ഇപ്പോൾ വളരെ സൗഹൃദത്തിൽ ഞാൻ അധികാരത്തിലിരിക്കണം, ഞാൻ മന്ത്രിയായിരിക്കണ സമയത്താണ് കേരളത്തിൽ ആദ്യമായി സ്വകാര്യ മേഖലയിൽ പ്രൊഫഷണൽ കോളേജ് കൊടുത്തു കളയാം എന്ന തീരുമാനം ഞങ്ങളെടുത്തത്.
ഉം.
വൻ എതിർപ്പുണ്ടായി ഇടതുപക്ഷത്തിൻ്റെ അടുത്ത്.
ഉം.
സ്വകാര്യം കേൾക്കാനേ പാടില്ലാത്ത കാലമാണ് അവർക്ക്.
ഉം.
ചുവപ്പ് കണ്ട കാളയെ പോലെ സ്വകാര്യം എന്ന് കേട്ടാൽ അങ്ങനത്തെ കാലമാണ്.
അതെ അതെ
അങ്ങനത്തെ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന സമയമാണ്.
അതെ
പക്ഷെ നമ്മൾ അനുവദിച്ചു ഒരു എൻജിനീയറിംഗ് കോളേജ് കൊണ്ടുവരിക പിന്നെ സ്വകാര്യ മേഖലയിൽ എന്ന് സ്വാശ്രയം കൊണ്ടുവരിക എന്ന് വിചാരിച്ചു ഞങ്ങൾ MESനെ ഏൽപ്പിച്ചത്. എൻ്റെ മണ്ഡലത്തിൽ കുറ്റിപ്പുറത്ത് ഫസ്റ്റ് സ്ഥാപനമാണത്.
അതെ
ഇപ്പോൾ എത്ര എഞ്ചിനീയറിംഗ് കോളേജ് വന്നത് വേറെ കാര്യം.
അതെ
നമ്മൾ സ്വയം നടത്തുകയല്ലല്ലോ ചെയ്തത്, നമ്മൾ മതസംഘടനകളെ സപ്പോർട്ട് ചെയ്യുക ചെയ്തത്, സാംസ്കാരിക സംഘടനകളെ സപ്പോർട്ട് ചെയ്തു.
അതെ
അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ MESൻ്റെ ഉദാഹരണം പറഞ്ഞു, അങ്ങനെയുള്ള സംഘടനകളെ സപ്പോർട്ട് ചെയ്തു. എല്ലാം ലീഗ് എടുത്ത് നടത്തുകയാണോ?
അല്ല
ലീഗ് നടത്തുന്നുണ്ട്, പക്ഷേ ലീഗ് എടുത്ത് എല്ലാം ലീഗ് എടുത്ത് നടത്തിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ആ പറയുന്നത് കറക്റ്റല്ല.
അതെ
എല്ലാവരും കൂടി കൂടി ഉണ്ടാക്കിയതാണ് കേരളത്തിൻ്റെ വികസനം.
യെസ്,
അതിന് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൊടുത്തത് പിന്നെ പ്രധാനമായ ഒരു പങ്ക് കൊടുത്തതിൽ പ്രധാനമായൊരു പങ്ക് ലീഗിനുണ്ട്.
മുസ്ലിം ലീഗ്
ലീഗ് എന്ന സംഘടന ഉള്ളത് കൊണ്ട് മൈനോറിറ്റിയുടെ വോയിസ് വളരെ സ്ട്രോങ് ആയിരുന്നു കേരളത്തിൽ.
അത് ചരിത്രമാണ്, അതിനെ നിഷേധിക്കാൻ കഴിയും
അത് ചരിത്രമാണ്, അത് വസ്തു നിഷേധിച്ചിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു വോയിസോ അങ്ങനത്തെ ഒരു പിന്നെ യാത്രയോ ഇന്ത്യ രാജ്യത്ത് എവിടെയും ഉണ്ടായിട്ടില്ല.
ഇല്ല.
കേരളം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായിട്ടുള്ളത് തമിഴ്.
അതുകൊണ്ടാണ് കേരളം വ്യത്യസ്തമായത്.
അതുകൊണ്ടാണ് കേരളം വ്യത്യസ്തമായത്. പിന്നെ ഈ കാര്യങ്ങൾ പറയുന്നവർ പറഞ്ഞവർക്ക് ബുദ്ധിമുട്ടാവുമെന്നല്ലാതെ അത് ആര് പറഞ്ഞാലും ഉണ്ടാവില്ല.
അതെ,
ആ കൂട്ടത്തിൽ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ലീഗ് എപ്പോഴും മാതൃകാപരമായിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ. CHൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും, പക്ഷെ അന്യൻ്റെ അവകാശം കവരൂല എന്നുള്ള.
ഇല്ല,
അത് ഞങ്ങൾ പ്രവർത്തനത്തിൽ എപ്പോഴും അന്വർത്ഥാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് NSS ആയാലും SNDP ആയാലും ഇപ്പം പൊളിറ്റിക്കലായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറയുന്നുണ്ട്, അത് വേറെ കാര്യം. അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അഭിപ്രായ വ്യത്യാസം വന്ന സമയമുണ്ടാവും. പക്ഷേ SNDP ആയാലും NSS ആയാലും ഒക്കെ ഞങ്ങളുമായിട്ട് വളരെ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുകയും ക്രിസ്ത്യൻ മിഷണറിമാർ, ബിഷപ്പ്മാർ, അവരുടെ വിദ്യാഭ്യാസ ഏജൻസികൾ, അവരുടെ വിദ്യാഭ്യാസ ഏജൻസികൾ, ഇതൊക്കെ ഞങ്ങളുമായിട്ട് എല്ലാ കാലത്തും വലിയ പിന്നെ സൗഹൃദത്തിലായി.
അതെ,
ഉമ്മൻചാണ്ടി മാണി സാറും CHും, അത് കഴിഞ്ഞ് പിന്നെ ഒരു കാലഘട്ടത്തിൽ പിന്നെ ഞങ്ങൾ, അതുപോലെ പിന്നെ അത് കരുണാകരൻ, ആൻ്റണി, അങ്ങനെയൊക്കെ വന്ന് കണ്ടിട്ടില്ലേ ആ കൂട്ടുകെട്ട്.
അത് ഒന്നിച്ചാണ് വളർന്നത് എന്നുള്ളത്.
ഒന്നിച്ചാ ബാബി തങ്ങളും മന്നത്ത് പത്മനാഭനും അതുപോലെ തന്നെ പിന്നെ ഈ SNDP പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള കഴിഞ്ഞകാല നേതാക്കന്മാർ, അതുപോലെ തന്നെ പിന്നോക്ക അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് എന്നുള്ള നിലക്ക് പിന്നെ ഉണ്ടാക്കിയ പ്രസ്ഥാന ശ്രീനാരായണീയർ, അവരൊക്കെ എല്ലാവരും വളരെ പിന്നെ സംവരണ മുന്നണി ഒക്കെ
എല്ലാ സമുദായങ്ങൾക്കും മുസ്ലിം ലീഗിൻ്റെ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്.
ഞമ്മളെ ലീഗിൻ്റെ ഒരു സാന്നിധ്യം എല്ലാവർക്കും അങ്ങേയറ്റം ഗുണമായിട്ടുണ്ട്. ഇപ്പം ഈ പൊളിറ്റിക്സ് വർഗീയവൽക്കരിച്ചപ്പോഴാണ് വ്യത്യസ്തമായി ചിലരൊക്കെ സംസാരിക്കാൻ തുടങ്ങിയത്. അത് ആ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമാണ്.
നമ്മൾ CH Muhammad Koya അതെ അതെ, CH scholarship കൊടുക്കുമ്പോൾ പോലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതാണ്. അതാണ് അങ്ങനെ എല്ലാവരും സംസാരിച്ചിട്ടുള്ളൂ. മന്നത്ത് പത്മനാഭൻ പിന്നെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് വേണ്ടി സംസാരിച്ചപ്പോൾ ഒരിക്കലും വർഗീയമായി സംസാരിച്ചിട്ടില്ല. എല്ലാവരും ഉൾക്കൊണ്ടേ പറഞ്ഞിട്ടുള്ളൂ. ശ്രീനാരായണ ഗുരുവിൻ്റെ പറയണ്ടല്ലോ.
അതെ,
അതേപോലെ തന്നെ ശ്രീനാരായണീയരായ നേതാക്കന്മാർ അവർ ആ പ്രസ്ഥാനത്തോട് പിന്നെ കാണിച്ചിട്ടുള്ള പിന്നെ ആശയപരമായി യോജിപ്പ് കാണിച്ചിട്ടുള്ള എല്ലാവരും ഇതര ജനവിഭാഗങ്ങൾ കൂടി പരിഗണിച്ചേ വർത്തമാനം പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ CH ആയാലും അതിന് പിൽക്കാ കഴിഞ്ഞ കാല നേതാക്കന്മാരായാലും ഒക്കെ ഭരണത്തിലിരുന്നവരും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു, ഞങ്ങളും അങ്ങനെ പറയുന്നുള്ളൂ.
അങ്ങനെ തന്നെ. അതെ
വ്യത്യസ്തമായി സംസാരിക്കുന്നത് ചിലരിപ്പോൾ വന്നതാണ്. അത് ഇന്ത്യയിലെ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമായി വർത്തമാനം പറഞ്ഞു തുടങ്ങിയവരാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. അവിടെ ആരാർക്ക് വേണ്ടി ചെയ്താലും ആ പ്രവൃത്തി നല്ലതാണല്ലോ.
അതെ അതെ
ഇപ്പോൾ പിന്നെ NSS അവരെ സമുദായത്തിന് വേണ്ടി ചെയ്യുന്നത് കറക്റ്റാണ്, അത് ചെയ്യണം.
അതെ
SNDP അവരെ സമുദായത്തിന് വേണ്ടി ചെയ്യുന്നത് സ്ഥാപനങ്ങളുണ്ടാക്കി. അതുപോലെ ബിഷപ്പ്മാർ പിന്നെ ഇവിടെ പിന്നെ മലപ്പുറത്ത് സെൻറ്റ് തോമസ് ഉണ്ടാക്കി, എൻ്റെ കുട്ടികളൊക്കെ അവിടെ പഠിച്ചത്.
ആ
അപ്പോൾ അങ്ങനെയാണ് വേണ്ടത്.
അതെ അതെ,
കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അവർക്ക് വേണ്ടി മാത്രമല്ലല്ലോ, എല്ലാവർക്കും കൂടിയല്ലേ.
അല്ല അല്ല,
അപ്പോൾ അതാണ് ഇവിടെ മലബാറിലൊക്കെ ഉള്ള ക്രിസ്ത്യൻ വിദ്യാലയങ്ങൾ, വലിയ പഴയ വിദ്യാലയങ്ങൾ, അതൊക്കെ ഉപയോഗപ്പെടുത്തി നാനാ ജാതി മതസ്ഥരല്ലേ. ഇതാണ് കേരള മോഡൽ.
അതെ,
അത് മുഴുവൻ പൊളിക്കാനും തല്ലി ചതക്കാനുമാണ് ഇപ്പോൾ കുറേ കൂട്ടർ, ഞാൻ പറഞ്ഞ പല കൂട്ടരും. ഒന്ന് സ്വാർത്ഥ താല്പര്യം വെച്ച് ഇപ്പം രംഗത്ത് വന്നിട്ടുള്ള
അല്ല, അത് തിരിച്ചു കൊണ്ടുവരണം നമുക്ക്, അതാണ്.
മതത്തിൻ്റെ പേരിൽ സംഘടിച്ചവരുണ്ട്, സംസ്കാരം പറഞ്ഞ് നടക്കുന്നവരുണ്ട്, വിദ്യാഭ്യാസം പറഞ്ഞ് നടക്കുന്നവരൊക്കെ പുതിയ ഡെവലപ്മെൻറ്റ്സാണ്.
അതെ അതെ അതെ
ആ പുതിയ ഡെവലപ്മെൻറ്റ്സ് മുഴുവൻ ഒരുമാതിരി പിന്നെ ന്യൂ പിന്നെ ജനറേഷനിൽ വന്ന വർഗീയവൽക്കരിക്കപ്പെട്ട ചിന്താഗതിക്കാരാണ്. അവരെല്ലാ സമുദായത്തിലും ഇപ്പോൾ വളർന്നു വന്നിരിക്കുകയാണ്.
പഴയ കേരളത്തെ തിരിച്ചു പിടിക്കാൻ കൂടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
അത് നമ്മൾ പഴയ കേരളത്തെ തിരിച്ചു പിടിക്കുക. സഹവർത്തിത്വത്തോടുകൂടി സൗഹാർദ്ദത്തിൽ ഡെവലപ്മെൻറ്റ് സാധിക്കുള്ളൂ.
അതേ നടക്കും.
മറ്റേത് ഫൈറ്റേ നടക്കുള്ളൂ, ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല, ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ, ഡെവലപ്മെൻറ്റ് നടക്കുള്ളൂ.